പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ വിനായകൻ നന്ദിനിനെ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്. ഭ്രാന്ത് വന്നാലത്തെ അവസ്ഥ സ്റ്റേജ് 1 2 ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നന്ദിനി ഒന്ന് ഒതുങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിന് ഇവളെ പേടിക്കണേന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായി ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് നിൽക്കുന്നൊരു നന്ദിനിയുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛനും അമ്മയും കാശി അതുപോലെ തന്നെ കുംഭമേളയ്ക്കൊക്കെ പോയി വന്ന് വല്ലാത്ത സന്തോഷത്തിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതും അതുപോലെ തന്നെ വേദനോട് ചെയ്തത് തെറ്റാണ് എന്നും അയാൾ പറയുന്നുണ്ട്. പക്ഷേ വേദ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നു, ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞില്ല. എന്നാലും നമ്മുടെ ശ്രീകാന്തിന് പേടിയുണ്ട് ഇക്കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവനെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റുമെന്ന് വെച്ചപ്പോൾ എന്താ വിളിച്ച് കയറ്റിയാൽ കുഴപ്പം എന്ന് മുത്തശ്ശി ചോദിക്കും. മുത്തശ്ശി അത് പറയും, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി അച്ഛൻ അവളോട് ക്ഷമിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് അയാളൊന്നും പറയില്ല, ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തുള്ളൂ. കുറച്ചും കൂടെ സാവകാശം അവൾക്ക് കൊടുക്കായിരുന്നു എന്നൊരു തോന്നൽ ആൾക്കുണ്ടെന്ന് പത്മവും പറയുന്നുണ്ട്. എന്തായാലും അവർക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും ശ്രീകാന്തിന്റെ ഒഴിച്ച്. പിന്നീട് അമ്മയും അതുപോലെ തന്നെ പത്മയും കൂടി നമ്മുടെ വേദന കാണാൻ പോകണം എന്നൊരു ധാരണയിലും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിക്രമിനെ കാണിക്കുന്നുണ്ട്. വിക്രം നമ്മുടെ വർക്ക്ഷോപ്പിലിരുന്ന് വല്ലാത്ത വിഷമത്തിലാണ്. ആ സമയത്ത് പറയുന്നുണ്ട് വേദോട് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ നീ അത് വിട്, എന്തായാലും ചെയ്തു പോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഈ താലി എന്ന് പറഞ്ഞാൽ എത്ര വലിയ സാധനമാണോ രാജുവിനോട് ചോദിക്കും. രാജുവേട്ടാന്ന് ചോദിക്കും. പറയും അതേ മോനെ, അത് വല്ലാത്തൊരു ചരട് തന്നെയാണ്, ചിലവർക്ക് അതല്ലായിരിക്കും ചിലവർക്ക് അതാണ് എന്ന് പറയും. എനിക്കെന്തായാലും അവളെ കാര്യത്തിലൊക്കെ വിഷമം സഹതാപം തോന്നുന്നത് അവളതും പിടിച്ചിങ്ങായിട്ട് നടന്ന് അവളുടെ ജീവിതം നശിപ്പിക്കല്ലേ. ദർശനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ വിട്ട് അത്രയും നല്ല സാമ്പത്തികവും സ്വത്തൊക്കെ വിട്ടും കഴിഞ്ഞിട്ട് എന്റെ പിറകെ വരുന്നതിനോടൊരു യോജിപ്പില്ല എനിക്ക് എന്നൊക്കെ പറഞ്ഞ് വിക്രം തന്റെ മനസ്സ് അവരോട് തുറക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു എന്തായാലും നടക്കാനുള്ളത് നടന്ന്, ഇനിയിപ്പോൾ അവളുടെ കഷ്ടകാലമാണത്, അങ്ങനെ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജോസഫും അതുപോലെ തന്നെ അവരെല്ലാവരും കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് പിന്നെ നമ്മുടെ മുത്തശ്ശി വിളിച്ച് വേദനോട് അച്ഛന് മനംമാറ്റം വന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ വേദയുടെ മനസ്സിൽ വിക്രമിനെ കൊല്ലാൻ നോക്കിയ അച്ഛന്റെ മുഖമായതുകൊണ്ട് തന്നെ വേദ അതൊന്നും വിശ്വസിക്കില്ല. വേദ പറയും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ല മുത്തശ്ശി എന്ന് പറയും. അച്ഛൻ മാറിയെന്ന് എനിക്ക് തോന്നണം, എന്നിട്ട് അച്ഛൻ ഇവിടെ വരണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയും. അത് ശരി, ഇപ്പോഴും അച്ഛൻ അവിടെ വരണം എന്നല്ലേ നിന്റെ മനസ്സിലിരിപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഞാൻ, എന്നാലും അങ്ങനെ തന്നെയല്ലേ എന്ന് പറയും. എനിക്കറിയാം, അതിനെക്കുറിച്ച് ഞാൻ മുത്തശ്ശിയോട് പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനും നിന്റെ അമ്മയും നിന്നെ കാണാൻ വരുന്നുണ്ടെന്ന് പറയും. അതെയോ എന്ന് ചോദിക്കും. അതൊക്കെ വരും, എന്തായാലും കുറച്ച് ദിവസം ഇതിനുള്ളിൽ വരും, നിനക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവൾ വാങ്ങിയിട്ടുണ്ടെന്ന് പറയും. പിന്നെ ജീനനെ കാണിക്കുന്നുണ്ട്. ജീന ഓട്ടോയും കൊണ്ടുവരുമ്പോൾ രാധയുടെ ഓട്ടോ സ്റ്റാൻഡിൽ കിടക്കുന്നുണ്ട്, ലൈറ്റൊക്കെ ഉണ്ട്. എനക്കൊന്നും കേൾക്കാണ്ടായപ്പോൾ നോക്കിയപ്പോൾ നല്ലതായിട്ട് സ്മോൾ അടിക്കുന്നതിന്റെ ഉള്ളിലിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുടിക്കുന്നു. നിനക്ക് എന്താടി വട്ടായോ, നീ എന്ത് ചെയ്യുന്നത്, നിന്റെ അച്ഛൻ തന്നെ ഇതിലേക്ക് ഇറങ്ങിപ്പോയിട്ട് പിന്നെ അച്ഛനെ തിരിച്ച് കിട്ടിയിട്ടില്ല, നിന്റെ അമ്മയുടെ ജീവിതം നശിച്ചു, ഇനി നീയും അങ്ങനെ ആവണമെന്ന് വെച്ചപ്പോൾ എനിക്ക് നല്ലോണം ഉറങ്ങാനും സമാധാനത്തോടെ ഉറങ്ങാൻ എല്ലാം മറക്കാൻ വേണ്ടിയിട്ടുണ്ട് ഞാനിത് ചെയ്തത്. എന്തായാലും എല്ലാം പക്ഷേ ഇത് വെറുതെ ഇനി എല്ലാം ഓർമ്മ വരികയാണ് ചെയ്യുന്നത്. ജീവൻ തുല്യം സ്നേഹിച്ച് ചെറുപ്പത്തിലേ തുടങ്ങി മനസ്സിലേറ്റിക്കൊണ്ട് നടന്ന ആൾക്ക് എന്നെ ഇഷ്ടമില്ല, എന്നെ വേണ്ട, അവളാണ് ലോകമെന്ന് പറഞ്ഞെടി, അതുകൊണ്ട് പിന്നെ എനിക്ക് എന്ത് ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും കുടിക്കണ്. നീ ഇങ്ങനെ കുടിച്ചാൽ ശരിയാവില്ല പെണ്ണേ, നീ അത് മറക്ക്, എന്തായാലും അവന് മറ്റൊരു ജീവിതവും അതൊക്കെ ആയില്ലേ, അതുകൊണ്ടാണെന്നൊക്കെ പറയും. എന്തായാലും അതൊന്നും നമ്മുടെ രാധയുടെ തലയിൽ കയറില്ല. രാധ വല്ലാത്ത വിഷമത്തിലാണ്. പിന്നീട് വിക്രം വേദയോട് മാപ്പ് പറയുന്നുണ്ട്, ഞാൻ രാവിലെ ചെയ്തത് ശരിയായില്ല, ഭക്ഷണം തട്ടിക്കളയാൻ പാടില്ലായിരുന്നു, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറയും. ശരി, ഞാൻ ക്ഷമിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ എന്റെ കൂടെ ഒരു സ്ഥലം വരെയും പോരണമെന്ന് പറയും. ആ പോരാ എന്ന് പറയും. ആദ്യമായിട്ടാണ് വിക്രം വേദയോട് അങ്ങനെ അത്രയും അനുസരണയോടെ സംസാരിക്കുന്നത്. പിന്നീട് വേദ നല്ല സ്നേഹത്തോടെ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കും, ഒന്നും മിണ്ടാണ്ട് അത് നിന്ന് കഴിക്കുന്നൊക്കെയുണ്ട്. പിറ്റേ ദിവസം വേദ റെഡിയായി പോകണുണ്ട്. അപ്പം നമ്മുടെ നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ എവിടേക്ക് പോകണമെന്ന് ചോദിക്കും. ഞാനേ വിക്രമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണം. ഒരു സ്ഥലത്തേക്കോ എന്ന് ചോദിക്കും. ആ അത്രയും പറയാനിപ്പോൾ സൗകര്യമുള്ളൂ എന്ന് പറയും. എന്നിട്ട് വേദ ഒരുങ്ങണ നന്ദിനിക്ക് സംശയം. നന്ദിനി പറയും, പിന്നെ അവൻ നിന്റെ കൂടെ പോന്നിട്ട് വേണ്ടേന്ന് പറയും. അതൊക്കെ നന്ദിനി അടുത്ത് കാണാൻ പോകുന്നുള്ളൂ, ഞങ്ങൾ പോയിട്ട് വരാട്ടാ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്ദിനിനെ ചൂട് കയറ്റി വേദ നല്ല സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ട്. അതേപോലെ തന്നെ വിക്രമും വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ആകെ കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ രാധയുടെ വീട്ടിൽ വല്ലാത്ത പ്രശ്നവും രാധയുടെ അമ്മ രാധനെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദിനി ഓട്ടോയിൽ വന്നു കഴിഞ്ഞിട്ട് രാധയുടെ വീട്ടിൽ ഇറങ്ങുന്നുണ്ട്. എന്തായാലും രാധേന്റെ വീണ്ടും രാധയുടെ മനസ്സിൽ വിഷം കുത്തിവയ്ക്കാൻ വേണ്ടിയുള്ള വരവാണ്. എന്തായാലും രാധയുടെ അമ്മ ഇത്തവണ നന്ദിനിനെ അടിച്ചു ഓടിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.